Used car world ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നിങ്ങൾക്കായി കൊണ്ടിരിക്കുന്നത് Volkswagen Ameo one point two litre petrol ആണ്. ഉം, വേറെയുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. എഴുപത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. ആ, പിന്നെ ടാക്സ് വരുന്നത് രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെ ടാക്സ് വരുന്നുണ്ട്. ഇൻഷുറൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസം വരെ ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഈ വണ്ടിയുടെ ഫുള്ള് വീഡിയോയും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന വണ്ടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനോടെ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. രണ്ടായിരത്തി പതിനാറ് model Ameo one point six petrol ആണ് വരുന്നത്. കംഫർട്ട് ലൈൻ ആണ്. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി കാണാൻ തന്നെ നല്ല നീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഉം, പിന്നെ ബ്രേക്ക് ലൈറ്റിലെ കാര്യങ്ങളുടെ ഡെന്റോ കാര്യങ്ങളൊന്നുമില്ല. റീപെയിന്റോ കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്. പിന്നെ K L zero five Kottayam registration ആണ് വരുന്നത്. മൊത്തത്തിൽ പറയുവാണെങ്കിൽ നീറ്റ് ആൻഡ് നീറ്റാണ് വണ്ടി. കാണാൻ നല്ല ഭംഗിയുള്ള വണ്ടിയാണ്. പിന്നെ ടയർ ഭാഗം കാര്യങ്ങളൊക്കെ വരുന്നത് ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം ടയർ ഭാഗം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇന്റീരിയർ സൈഡ് എടുത്ത് നോക്കി തന്നെ അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട് വണ്ടിക്ക്. പിന്നെ ഫ്രണ്ട് റിയർ ആണ് പവർ വിൻഡോയും കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ മിറർ വരുന്നതും പവർ പവർ തന്നെയാണ്. എഴുപത്തെണ്ണായിരം കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുണ്ട്. വേറെയുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. ആ, പിന്നെ കമ്പനി സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അകം നോക്കു നോക്കുമ്പോഴാണെങ്കിലും അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട് വണ്ടിക്ക്. സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് നോക്കുമ്പോഴും ആ, അത്യാവശ്യം വൃത്തി തന്നെ ഉണ്ട്. പിന്നെ കീറലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫ്ലഡോ കാര്യങ്ങളൊന്നും ഉള്ള വണ്ടികൾ നമ്മൾ എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫ്ലഡൊന്നും ഇല്ല, അതെല്ലാം ഓക്കെയാണ്. അതുപോലെ തന്നെ ഡിക്കി സൈഡാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്നത്, ഫ്ലഡ് ഉണ്ടോ എന്ന് കൂടുതൽ നോക്കുന്നത്. അത് നോക്കാൻ നോക്കുമ്പോൾ തന്നെ ആണെങ്കിലും ഫ്ലഡോ കാര്യങ്ങളൊന്നുമില്ല. ആ, കിടക്കുന്ന സ്റ്റെപ്പിന് ടയർ ആണെങ്കിലും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടയറാണ്. ടൂൾ ബോക്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഓക്കെ, നീറ്റ് വണ്ടിയാണ്.
എന്തായാലും നമുക്ക് ഇതിന്റെ വിലഭാഗത്തിലേക്ക് കടക്കാം. നമ്മളിതിന് റേറ്റ് ഇട്ടിരിക്കുന്നത് പറഞ്ഞാൽ വെറും മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വണ്ടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനോട് അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ വണ്ടിയുടെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ.